നിങ്ങളീ കാണുന്നത് ഒരു ഫിൽട്ടർ പ്ലാന്റ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഫിൽട്ടർ പ്ലാന്റ് കാണുന്നത്. നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഫിൽട്ടർ പ്ലാന്റുകളുണ്ട്. എന്നാൽ ഇത് കർണാടകത്തിലുള്ള ഒരു ഫിൽട്ടർ പ്ലാന്റ് ആണ്. ഇവിടെ ഫിൽട്ടർ പ്ലാന്റുകൾ വളരെ അത്യാവശ്യമാണ്. കാരണം നമ്മുടെയൊക്കെ നാട്ടിൽ ഇഷ്ടംപോലെ കിണറുകളുണ്ട്, അതിൽ നിന്ന് നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ലഭിക്കാറുണ്ട്. എന്നാൽ ഇവിടെ കർണാടകത്തിൽ അങ്ങനെയല്ല. ഇത്തരത്തിലുള്ള ഫിൽട്ടർ പ്ലാന്റുകളിൽ നിന്ന് മാത്രമേ നമുക്ക് കുടിക്കാൻ ആവശ്യമായ വെള്ളം ലഭിക്കുകയുള്ളൂ. ഇവിടെ കൂടുതലും കുഴൽ കിണറുകളാണ് നമുക്ക് കാണാൻ പറ്റുക. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കിണറുകളൊന്നും ഇവിടെ ഇല്ല. നമ്മുടെയൊക്കെ വീട്ടിൽ സ്വന്തമായിട്ട് കിണറുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവർക്ക് ഭയങ്കര അതിശയമാണ്. കാരണം ഈ കുഴൽ കിണറിന് ഒരുപാട് അടി താഴ്ചയിൽ നിന്നാണ് ഇവർക്ക് വെള്ളം ലഭിക്കുന്നത്. അതുകൊണ്ട് ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ കിഡ്നി സ്റ്റോൺ പോലുള്ള അസുഖങ്ങൾ പിടിപെടും. അതുകൊണ്ട് കർണാടകത്തിലെ എല്ലാവരും ഇതുപോലുള്ള ഫിൽട്ടർ പ്ലാന്റിലെ വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഇരുപത് ലിറ്ററിന്റെ ഒരു ക്യാൻ നിറയെ വെള്ളം എടുക്കാൻ പത്ത് രൂപയാണ് കൊടുക്കേണ്ടത്. ഇതുപോലെ കർണാടകത്തിൽ നിൽക്കുമ്പോഴാണ് വെള്ളത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.